ഒരു ലേഡി ഒരു ആണിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ഒരു പുരുഷൻ എത്രത്തോളം നമ്മൾ സ്നേഹം കൊടുക്കാൻ പറ്റുന്നോ, അത് കുത്തിലും മയിലും പൂച്ചിലും ഒന്നല്ല കാര്യം കേട്ടോ. എത്രത്തോളം അത് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് കൊടുക്കാൻ പറ്റുന്ന സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പുരുഷന്മാരും വേറൊരു സ്ത്രീനെ വിട്ടു പോകത്തില്ല. നിന്നെ പോലെ ഒന്നും വിചാരിച്ച എല്ലാ മൈരന്മാരും. ആശുപ ചേച്ചിക്ക് അറിയാലോ എന്നെ കുറിച്ചിട്ട്. ഞാൻ എന്നും എല്ലാ കാര്യവും ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളല്ലേ. ബിജി സ്റ്റോപ്പ്, ഞാൻ വിട്ടു. അന്നായാലും കൊടക്കുന്നു. എല്ലാവരും അവനെ പോലെയാന്ന് വിചാരിച്ചോ? ജംഷി വന്ന വാങ്ങി പൊക്കോ. അച്ചു ആമിനേഷ് ഹായ്. മുട്ട മണം മാറിയോ? ഇല്ല, മാറിയിട്ടില്ല. നീ വാ, നിങ്ങൾക്ക് മുട്ടയുടെ മണം കാണിച്ചു തരാം. ഫുഡ് കഴിച്ചോ? ഞാൻ രണ്ട് പൊറോട്ട ഓർഡർ ആക്കി. എടാ സാധനം തീർന്നു മയിര്. എന്താ ബിജിമുത്തേ ഇവിടെ ബഹളം? ഒരു മയിരൻ എൻ്റെ മോഡറേറ്റർമാരെ എന്നെ സപ്പോർട്ട് ആൾക്കാരെ തെറി വിളിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന തെറി പറയും, ഞാൻ വിട്ടുകൊടുക്കത്തില്ല. എൻ്റെ കാര്യം അത്രേ ഉള്ളൂ. അത് ആരെയാണെങ്കിലും ആരാ ഒരു പൂറൻ ഞാൻ കൊടുത്തവന് മറുപടി. അവൻ പറയാ വിവിച്ചേട്ടൻ മാന്യനാണ്. ആടോ വിവിച്ചേട്ടൻ മാന്യൻ തന്നെയാ. അയാൾ വേറെ പെണ്ണുങ്ങളുടെ അടുത്ത് വെടിവെക്കാൻ പോകാറില്ല. ഓക്കെ, ഞാൻ കൊടുത്തവന് മറുപടി. മതി, എന്ന് നിർത്തടോ. ഞാൻ നിർത്തി. എടോ ആദ്യമായിട്ട് നിങ്ങൾ നിങ്ങൾ എന്താണ് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളെപ്പോലല്ല എല്ലാ ആൾക്കാരൊക്കെ, മനസ്സിലായോ? ഏ നീയൊക്കെ നീയൊക്കെ ആദ്യം പോയിട്ട് നന്നായിട്ട് വാ, എന്നിട്ട് മറ്റുള്ള കുറ്റം പറ. ചെവിക്കല്ല് നോക്കി ഒന്നു തന്നാ തീരാവുന്നതേ ഉള്ളൂ, ഇവൻ നന്നാ വരും. മദ്യം മദ്യപാനം ശ- ഞാൻ കുടിച്ചു, എൻ്റെ ഇഷ്ടം. ആരാ എൻ്റെ ബിജിയെ തെറി വിളിച്ചത്? എന്നെ ഇവിടെ ആരും തെറി വിളിച്ചിട്ടില്ല. ഓക്കെ, എൻ്റെ മോ എന്നെ ആരും തെറി- എൻ്റെ ആൾക്കാരെ പറഞ്ഞാ എനിക്ക് നോവും, അത്ര തന്നെ. ഇസാബി വീച്ചേട്ടാ എപ്പെത്തിക്കും? ഞാൻ ഇങ്ങനെ വീച്ചേട്ടാന്ന് വിളിക്കുന്നൊന്നും ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതൊക്കെ ഒരു ഉം വീച്ചേട്ടാ നല്ലത് കൊടുത്തോണം. ഓക്കെ. ആ ആ ആശപ്പ ചേച്ചിനെ മനുഷ്യ കുത്തിയ ക്രിസ്റ്റി ചേച്ചി, ആശപ്പ ചേച്ചി നല്ലത് കൊടുത്തോണം. ചേച്ചീനെ എന്ത് പറഞ്ഞാലും ക്രിസ്ത്യൻ എന്തെങ്കിലും പറഞ്ഞാൽ ക്രിസ്റ്റി നല്ലത് കൊടുത്തോണം. ഓക്കെ, വിട്ടുവീഴ്ച ഒരിക്കലും നമ്മൾ ഒരിക്കലും വിട്ടു ബീ- ബീനുക്കുട്ടി ബീനുക്കുട്ടിനെ ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ കൊടുത്തോണം. ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ കൊടുക്കും. നമ്മൾ ഒരുത്തന്റെയും ആവതായത്തിലൊന്നുമല്ല ജീവിച്ചു പോകുന്നത്. മറുപടി കൊടുക്കേണ്ടത് അപ്പപ്പ തന്നെ കൊടുക്കണം കേട്ടോ. കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഒരുത്തന്നെ തെറി ഇവരൊന്നുമല്ല നമുക്ക് ചെലവിനിരുന്ന്.
കൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ കൊടുക്കും. എന്റെ ആൾക്കാരെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നോവും. മെറീനയുടെ കീറിയ ഷട്ടി. ഉം ഉം ഉം. നാട്ടുകൂറു കരുകടുക്കും, നാട്ടുകാർക്ക് കൊടുക്കും. എനിക്കതിന്റെ ആവശ്യമില്ല. എന്റെ ആൾക്കാരെ പറഞ്ഞാൽ എനിക്ക് നോവും. അതിപ്പോ ബീനുവിനെ പറഞ്ഞാലും ആശപിച്ച പറഞ്ഞാലും എന്റെ ഹോളിനെ പറഞ്ഞാലും മൈനയെ പറഞ്ഞാലും ഇപ്പൊ മേബിളിനെ പറഞ്ഞാൽ ഞാൻ നോ എനിക്ക് നോ- എനിക്ക് നോവൂടോ. ഞാൻ അലക്കും പിടിച്ചിട്ട്. ഒരാൾക്കും ഒരാളെയും കുറിച്ച് പറയേണ്ട അവകാശമില്ല. നിങ്ങളാരും അല്ല എനിക്ക് ചെലവിനിരുന്ന്. വണക്കം. കറക്റ്റ്. എനിക്ക് നോവും. ഇപ്പൊ ജുമാനെ പറഞ്ഞാലും നോവും. ജുമു ദിവിച്ചേട്ടനെ പറഞ്ഞാൽ ഞാൻ വിട്ടുകൊടുക്കത്തൂല്ല. കാരണം അവനെ പോലെ ഒന്നും വെടിവെക്കാൻ പോകുന്ന ആളൊന്നുമല്ല. ആള് പോകുന്ന ഒരിടത്തടുത്ത് മാത്രമേ പോകുള്ളൂ, എന്റെ അടുത്ത് മാത്രമേ വരാറുള്ളൂ. ഓക്കെ, എന്ത് പറ്റി, എന്താ സംഭവം? അതാണ് ഹോസ്റ്റ്. അച്ചുമാമ മുള്ള മുട്ട്.